Malappuram Chelari IOC പ്ലാന്റിന്റെ ചുറ്റുമതിൽ പുതുക്കിപ്പണിയണമെന്ന നാട്ടുകാരുടെ പരാതിക്കിടെ മതിൽ റോഡിലേക്കങ്ങ് ഇടിഞ്ഞു വീണു. തകർച്ചയുടെ വക്കിലായിരുന്നു മതിൽ. മഴ പെയ്തപ്പോൾ റോഡിലേക്ക് അടർന്നു വീഴുകയായിരുന്നു. സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. IOC plant അധികൃതരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുകയാണ്. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്ന Malappuram ജില്ലയിലെ ചേളാരിയിൽ നിന്നും ആലുങ്ങലിലേക്ക് കടന്നു പോകുന്ന ഒരു റോഡിലാണ്. ഈ ഒരു റോഡിൻ്റെ തൊട്ടുപുറത്ത് നമുക്കൊരു വലിയൊരു മതിൽ കാണാം. ചേളാരി IOC LPG plant ആണ് ഈ ഒരു മതിലിനപ്പുറത്തുള്ള ഭൂമിയിലുള്ളത്. ഏകദേശം 4 ഏക്കറോളം വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഈ ഒരു പ്ലാന്റിനു ചുറ്റുമതിലായിട്ടാണ് ഈ ഒരു മതിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അവർ അധികാരികളോട് തുടർച്ചയായി പറയുന്ന പരാതി, ഈ ഒരു മതിലിൻ്റെ ഈ ഭാഗം പഴക്കം വന്നിട്ടുണ്ട്. ദിനപ്രതി ഏകദേശം 100-ലധികം വാഹനങ്ങൾ ചേളാരിൽ നിന്നും ആലുങ്ങൽ ഭാഗത്തേക്ക് ഉൾപ്പെടെ കടന്നു പോകുന്ന ഈ ഒരു റോഡിലൂടെ അപകട സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മതിൽ പുതുക്കി പണിയണമെന്ന് ഈ ഒരു ഭാഗത്തെ നാട്ടുകാരുടെ വലിയൊരു ആവശ്യമായിരുന്നു. എന്നാൽ അതിലൊരു പരിഹാരമുണ്ടായില്ല. അതിനിടയിൽ അപ്രതീക്ഷിതമായി ഇന്നിവിടെ വലിയൊരു അപകടം സംഭവിച്ചു. നാട്ടുകാർ ഉന്നയിച്ചതുപോലെ തന്നെ, നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ഒരു മതിൽ ഒരു ഭാഗം പൂർണ്ണമായും അടർന്നു വീഴുന്നൊരു സാഹചര്യമുണ്ടായി. നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒരുപാട് കാലമായി പറയുന്ന ഒരു പരാതിയായിരുന്നു അല്ലേ? എന്തായിരുന്നു?
വർഷങ്ങളായിട്ടുള്ള ഒരു പരാതിയായിരുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ റോഡിലൂടെ വരുമ്പോൾ വലിയൊരു ഭീകരാവസ്ഥയിലായിരുന്നു മതിലുണ്ടായിരുന്നത്. ഏകദേശം ഒരു 30 അടിയോളം ഉയരമുള്ളൊരു മതിലിൻ്റെ നടുഭാഗം ഏകദേശം 1 മീറ്ററിൻ്റെ അടുത്ത് പുറത്തേക്ക് ബൾജ് ചെയ്തിട്ടുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നാട്ടുകാരും പിന്നെ ക്ലബ്ബ് പ്രതിനിധികൾ, പാർട്ടി ആളുകൾ, നിരവധി ആളുകൾ നിരന്തരം ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. 2022 ഇതുപോലുള്ളൊരു വലിയ പിന്നെ പ്രതിഷേധം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പിന്നെ പഞ്ചായത്ത് അധികൃതരുമായിട്ട് മീറ്റിംഗ് ചേരുകയും ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വർഷത്തെ മഴ കഴിഞ്ഞാൽ ഇത് പുതുക്കി പണിയാമെന്നുള്ള പത്രക്കട്ടിങ് വരെ നമ്മുടെ കയ്യിലുണ്ട്. ആളുകൾ പിന്നെ ഹൈവേയുടെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി താഴെച്ചേളാരിയിൽ നിന്ന് ചെനക്കലങ്ങാടി പിന്നെ അതുപോലെയുള്ള ആ ഭാഗങ്ങളിലേക്ക് വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാൻ പറ്റുന്ന റോഡാണിത്. പിന്നെ മാത്രമല്ല നിരവധി വിദ്യാർത്ഥികൾ ഇതിൽ നടന്നും പിന്നെ ഇരുചക്ര വാഹനങ്ങൾക്കൊക്കെ പോകുന്ന റോഡാണിത്.
എന്തുകൊണ്ടാണ് ഇത്ര പരാതി കൊടുത്തിട്ട് ഇവരിത് പരിഗണിക്കാതിരുന്നത്?
അത് ഈ IOC മാനേജ്മെൻറ്റിൻ്റെ ഒരു ജനങ്ങളോടുള്ള നിസ്സംഗാവസ്ഥ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
ഈ 2022 പത്രവാർത്തയ്ക്ക് ശേഷം അടുത്ത മഴ കഴിഞ്ഞാൽ ഇത് പുതുക്കിപ്പണിയെന്ന് പറഞ്ഞത്. പക്ഷേ 24ആയി. ഇപ്പോഴും ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഇത് കൂടെ വാഹനം വിടാൻ യാത്രക്കാർ പറഞ്ഞിട്ട് വരെ നമ്മളിത് ഒഴിവാക്കിയ ചില സമയത്ത് പോകാറ്.
ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ ഈ ഒരു അപകടം ഉണ്ടായതിന് ശേഷം ജനങ്ങളിവിടെ വന്ന് ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു റിബൺ കെട്ടിയിട്ട് ആളുകളെ ഇങ്ങോട്ട് വരുന്നവരെ തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ല, ഇത് നീക്കം ചെയ്യാൻ ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു അവസ്ഥ നോക്കാൻ ഒന്നും ഉണ്ടായില്ല. ഇവരവിടെ ചർച്ച നടത്തുക ചർച്ച നടത്തുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വീട്ടിലേക്കൊക്കെ പോകാൻ ഉപയോഗിച്ചിരുന്ന റോഡാണ് ഇതിപ്പോൾ. ഇങ്ങനെ തടഞ്ഞു കിടക്കുന്ന വലിയ ബുദ്ധിമുട്ടായിട്ടാണ്. കുറേ നേരമായിട്ടും പരിഹരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇവിടെ ഉണ്ടായിരുന്ന കക്കൂസ് മാലിന്യം, ഇത് ഗ്യാപ്പ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കക്കൂസ് മാലിന്യം റോട്ടിലേക്ക് ഒഴുകിയിട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകരും മറ്റ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പ്രതിഷേധിച്ചതിനെ തുടർന്ന് അവർ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് എന്ത് ചെയ്യാണ് ഈ കക്കൂസ് മാലിന്യം എടുത്തൊഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ പിന്നെ ഇവിടുത്തെ പൈപ്പൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ അന്ന് തീരുമാനിച്ചത്. ഇതിപ്പോൾ നമ്മൾ ഇവിടുത്തെ ആളുകൾ പറയണതിന് വലിയൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ IOCക്കകത്ത് വലിയ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് ഗുരുതരമായ പരാതിയാണ്. പരിഹരിക്കുമെന്ന് വാക്കുകളിൽ പറയുകയല്ല, അടിയന്തരമായി ഇടപെടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഒടുവിൽ ഇത്തരമൊരു അപകടം സംഭവിച്ചിട്ട് പോലും അക്കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നില്ല എന്നൊരു പരാതിയിൽ തന്നെയാണ് നാട്ടുകാർ ഈ ഘട്ടത്തിൽ ഉറച്ചു നിൽക്കുന്നത്. വലിയ പ്രതിഷേധ പരിപാടികൾ ഇതിനെതിരെ സംഘടിപ്പിക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.